ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് സന്താനമില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക്, അത് കൗണ്ടിങ് കുറവായിട്ട് മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പമായിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഈ ടിപ്സ് വിനീതനായ ഞാൻ ചെയ്ത് നോക്കി പല ആളുകൾക്കും പറഞ്ഞു കൊടുത്ത് വലിയ ഗുണം ഉള്ള ഒരു ടിപ്സാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്നത്. അതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒന്ന് അമക്കുരം, മറ്റൊന്ന് നായക്കൊർണ പരിപ്പ്, മറ്റൊന്ന് വയൽച്ചുള്ളി വിത്ത്, കാട്ടുകൂവപ്പൊടി. അങ്ങനെ 4 സാധനങ്ങളാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. ഇത് നാം ചെയ്യേണ്ട രൂപം നായക്കൊർണപ്പൊടി അഥവാ നായക്കൊർണ പരിപ്പിൻ്റെ പൊടി, ആ പൊടി ഒരു സ്പൂൺ, അതുപോലെ വയൽച്ചുള്ളി വിത്ത് അത് കാ സ്പൂണ്, അതുപോലെ തന്നെ അമക്കുരത്തിൻ്റെ പൊടി ഒരു ടീസ്പൂണ്, അതുപോലെ തന്നെ കാട്ടുകൂവപ്പൊടി ഒരു സ്പൂണ്. ഇതെല്ലാം പാലിൽ നന്നായി തിളപ്പിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് നാം ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര കൗണ്ട് കുറഞ്ഞിട്ടുള്ള ആളുകൾക്കും കൗണ്ടിങ് കൂടുകയും അതിന് പുറമെ ശാരീരികമായി അഥവാ ബലഹീനത ഉള്ള ആളുകൾക്ക് അവർക്കും വലിയ ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ പറയുകയാണ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി. നാം ഉപയോഗിക്കേണ്ട രൂപം, നല്ല പശുപ്പാൽ വാങ്ങി ആ പശുപ്പാലിൽ ഒരു സ്പൂൺ നായക്കൊർണ പരിപ്പിൻ്റെ പൊടി, മറ്റൊന്ന് അമക്കുരത്തിൻ്റെ പൊടി ഒരു സ്പൂൺ, അതുപോലെ കാട്ടുകൂവപ്പൊടി ഒരു സ്പൂൺ, പിന്നെ വയൽച്ചുള്ളി വിത്ത്. ഇതെല്ലാം പാലിൽ നന്നായി തിളപ്പിച്ച്, പാലിൽ അത് നന്നായി അങ്ങ് തിളപ്പിച്ച് ഒരു ഗ്ലാസ് ആക്കി നാം അങ്ങോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കൗണ്ടിങ് കുറവുള്ള ആളുകൾക്ക് കൗണ്ട് കൂടുകയും അതുപോലെ തന്നെ ബലഹീനത ഉള്ള ആളുകൾക്ക് വലിയ ഫലം ചെയ്യുകയും ചെയ്യുന്നതാണ്. അതിൽ നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, വയൽച്ചുള്ളി വിത്ത് നാം തിളപ്പിക്കുന്നതിലിട്ട് കഴിഞ്ഞാൽ അത് ഒന്നാകെ കട്ടികൂട്ടും. അതുകൊണ്ട് വയൽച്ചുള്ളി വിത്ത് മാത്രം ഒരു കാ സ്പൂണ് ഇതിനോട് ഒപ്പം നാം വായിലേക്ക് അങ്ങ് ഇട്ടതിന് ശേഷം നമ്മുടെ ഈ ഔഷധം അങ്ങ് കുടിച്ചാൽ മതി. അഥവാ നമ്മൾ തിളപ്പിച്ചിട്ടുള്ള ഇതെല്ലാം കൂടി കുടിച്ചു കഴിഞ്ഞാൽ വലിയ ഫലം ലഭിക്കുന്നതാണ്. വിനീതനായ ഞാൻ ചെയ്തു നോക്കിയിട്ടും വലിയ ഫലം കണ്ടിട്ടുണ്ട്. അതുപോലെ പല ആളുകൾക്കും ഞാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടും വലിയ ഫലമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇത് ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് ഫലം ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ നിങ്ങൾക്ക് ഇത് ഫലം ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി ഇതുപോലെ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങളടുത്ത് വരും.